ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പുരുഷന്മാർ സ്ത്രീകളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സുഖം ലഭിക്കാനായിട്ട് ഏത് പൊസിഷൻ അല്ലെങ്കിൽ ഏത് രീതിക്കാണ് ബന്ധപ്പെടേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. പലപ്പോഴും സ്ത്രീകൾ പറയുന്ന പരാതിയാണ് ഉള്ളിലോട്ട് ലിംഗം ശരിയായ രീതിയിൽ പ്രവേശിക്കുന്നില്ല, അല്ലെങ്കിൽ കാര്യമായിട്ട് ലൈംഗിക സുഖം കിട്ടുന്നില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ അതിന് മെയിനായിട്ടും ചില കാരണങ്ങളുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് പുരുഷന്മാർ ഇത് ഉള്ളിലോട്ട് പ്രവേശിക്കുന്ന സമയത്ത് ഇപ്പോൾ കാലുകളെല്ലാം സ്ത്രീകളുടെ കാലുകൾ നല്ല രീതിക്ക് അകത്തി വയ്ക്കണം. അതിനുശേഷം വേണം ഉള്ളിലോട്ട് പ്രവേശിക്കാനായിട്ട്. അങ്ങനെ ഇരു കാലുകളും രണ്ട് സൈഡിലേക്കായിട്ട് അകത്തിക്കൊണ്ട് ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ലിംഗം എത്രത്തോളം മാക്സിമം എത്രത്തോളം ഉള്ളിലോട്ട് പോകുമോ അത്രത്തോളം നിങ്ങൾക്ക് അടിക്കുമ്പോഴുള്ള സുഖവും ലഭിക്കും. എന്നാൽ പലപ്പോഴും ചില സ്ത്രീകൾക്ക് ഈ സുഖം ലഭിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ യോനിയിലെ ഉൾഭാഗത്തേക്കുള്ള നീളം എന്ന് പറയുന്നത് പലർക്കും പല രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ പുരുഷന്മാരുടെ ലിംഗത്തിൻ്റെ നീളക്കുറവും ഒക്കെ തന്നെ അങ്ങനെയുള്ള സമയത്ത് പ്രശ്നമായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ ഈ വജൈന ടൈറ്റായിട്ടിരിക്കുന്ന സ്ത്രീകൾക്കാണ് നല്ല രീതിക്ക് ബന്ധപ്പെടുന്ന സമയത്ത് ശാരീരിക സുഖം നന്നായിട്ട് കിട്ടുകയുള്ളൂ. അതേസമയം ലൂസായിട്ടുള്ള യോനിയുള്ളവരാണെങ്കിൽ അതുപോലെ തന്നെ പുരുഷന്മാരുടെ ലിംഗത്തിന് വണ്ണക്കുറവുമൊക്കെ ഉള്ളവരും ആണ് ബന്ധപ്പെടുന്നതെങ്കിൽ അവർക്കും ഈ പറഞ്ഞ പോലെ സുഖക്കുറവ് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു പ്രശ്നമല്ല ഒരിക്കലും. കാരണം നൂറിൽ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും ഉള്ളിൽ ലിംഗപ്രവേശനം നടത്തിയിട്ടല്ല രതിമൂർച്ചയിലേക്ക് എത്തുന്നതും സുഖം ലഭിക്കുന്നതും. അവരുടെ കന്തുകളിൽ പുരുഷൻ്റെ ലിംഗം ഉരസുമ്പോഴാണ് കൂടുതലായിട്ട് സുഖം സ്ത്രീകൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നീളക്കുറവുള്ള ലിംഗത്തിന് നീളക്കുറവുള്ള പുരുഷന്മാരോ അല്ലെങ്കിൽ വണ്ണക്കുറവുള്ളവരോ ഒന്നും തന്നെ അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. സ്ത്രീകളുടെ കന്തിൽ നല്ലതുപോലെ ലിംഗം കൊണ്ട് ഉരസി കൊടുത്താൽ തന്നെ അവർ പെട്ടെന്ന് തന്നെ രതിമൂർച്ചയിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകരിക്കപ്പെടുമെന്ന് തന്നെ വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.